ഓം ശ്രീ സായിരാം. എല്ലാമെല്ലാമായ ഭഗവാന്റെ തൃപ്പാദ പത്മങ്ങളിൽ പ്രണാമം. ഇന്ന് നമുക്ക് അഹല്യയുടെ കഥ എന്താണെന്ന് നോക്കാം. അഹല്യ ആരാണ്? അഹല്യ ബ്രഹ്മാവിന്റെ പുത്രിയാണ്. പഞ്ചകന്യകകളിൽ ഒരാളാണ് അഹല്യ. എന്തുകൊണ്ട് സീതയുടെ ഒപ്പം അഹല്യയ്ക്ക് സ്ഥാനം കിട്ടിയെന്ന് നമുക്ക് നോക്കാം. താൻ ദൈവത്തെ പോലെ ആരാധിച്ച തന്റെ ഭർത്താവ് എന്ന് കരുതിയിട്ടാണ് അഹല്യ ഇന്ദ്രനെ വിശ്വസിക്കുന്നത്. പക്ഷേ ആ വിശ്വാസവഞ്ചന അഹല്യയെ തകർത്ത് കളഞ്ഞു. ഒരിക്കലൊരു വിശ്വാസവഞ്ചന ഉണ്ടായാൽ പിന്നെ ആ മനസ്സിനെ ഒരു ആഘോഷങ്ങളും ഒന്നും ആ മനസ്സിനെ ഒരു സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ പര്യാപ്തമാകില്ല. അപ്പോൾ എന്ത് കണ്ടാലും അതിലൊന്നും പങ്കെടുക്കാനാകാതെ ആ ഒരു ഹൃദയവേദനയിൽ നുറുങ്ങിക്കഴിയുന്ന ഒരു മനസ്സിനെയാണ് കല്ലായിട്ട് ഉപമിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അഹല്യ കല്ലായി മാറുകയല്ല ചെയ്യുന്നത്, കല്ലുപോലെ ആയി തീർന്ന ഒരു മനസ്സാണ് അവിടെ പറയുന്നത്. അപ്പോൾ ചൂടും തണുപ്പും കാറ്റും ആഘോഷങ്ങളും മറ്റുള്ളവരുടെ ഭംഗിവാക്കുകളോ സ്തുതികളോ നിന്ദകളോ ഒന്നും ബാധിക്കാതെ ഒന്നും എല്ലാത്തിൽ നിന്നും വിട്ടുപോയ ഒരു, പക്ഷേ ഒരു ഉയർന്ന തലത്തിലേക്കല്ല, അങ്ങനെ മനസ്സുകൊണ്ട് വളരെ വിങ്ങിക്കഴിയുന്ന ഒരു മനസ്സിനെയാണ് ഈ അഹല്യയായിട്ട് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ അവിടെ രാമപാദം പതിയുമ്പോൾ അഹല്യയ്ക്ക് ശാപമോക്ഷമായി എന്ന് വെച്ചാൽ, എപ്പോഴാണോ നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കി ഭഗവാനെ നമ്മുടെ ഉള്ളിൽ കാണാൻ കഴിഞ്ഞു തുടങ്ങുന്നത്, അപ്പോൾ നമ്മുടെ മനസ്സ് പിന്നെയും ഒരു എല്ലാം ആസ്വദിക്കുന്ന ഒരു തലത്തിലേക്ക്, അതായത് ഒരു സ്വാഭാവികമായ തലത്തിലേക്ക് ഉയർന്നു വരുന്നതാണ് രാമപാദം പതിയുന്നു എന്നതുകൊണ്ട് വാൽമീകി ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതെപ്പോഴാണ് നമുക്ക് സംഭവിക്കുന്നത്? എങ്ങനെ വേണോ തന്നെ മാറ്റിമറിക്കാനായിട്ട് നമ്മൾ ഭഗവാന് നിന്നു കൊടുക്കുമ്പോൾ, ആ സമ്പൂർണ്ണ ശരണാഗതി വരുമ്പോഴാണ് ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ നിന്ന് ഭഗവാൻ നമുക്ക് വഴികാട്ടി തുടങ്ങുന്നത്. ആ ഒരു നിലയിലെത്തുമ്പോൾ അതാണ് രാമപാദം പതിയുന്നത്. അതായത് ഭഗവാന്റെ കരുണ വേണ്ടുവോളം നമുക്ക് കിട്ടുന്നൊരവസ്ഥയാണത്. അതായത് ഭഗവാന്റെ കരുണ, വളരെ വലിയ കരുണ നമുക്ക് കിട്ടിത്തുടങ്ങുന്ന ഒരവസ്ഥയാണ് രാമപാദം പതിയുന്നത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് ആത്മാർത്ഥമായ സമർപ്പണം വേണം. പുസ്തകത്തിൽ എഴുതി വെച്ച അറിവ് അല്ല വേണ്ടത്, ഉള്ളിൽ അത് നമ്മളെപ്പോഴും പ്രാക്ടീസ് ചെയ്യാനായിട്ട്. അതായത് എപ്പോഴും നമുക്ക് ഏറ്റവും കൂടുതൽ ദയവാണ് വേണ്ടതെന്ന് പറയും. അതായത് നമുക്ക് ഒരാളിനോട് ക്ഷമിക്കാൻ കഴിയും, പക്ഷെ അത് നമുക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അതേസമയം നമുക്ക് ഒരാളിന് വേണ്ടിയിട്ട് അവരോട് ഏറ്റവും ദയവായിട്ട് അവർക്ക് എത്രയും സഹായം ചെയ്യുന്ന രീതിയിലോട്ട്, കമ്പാഷൻ എന്ന് പറയും. ആ ഒരു കമ്പാഷൻ is my passion എന്ന് പറയും അത് ചിലർ. അപ്പോൾ ആ ഒരു നിലയിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭഗവാൻ വന്ന് നമ്മെ വഴികാട്ടിത്തരിക തന്നെ ചെയ്യും.
അതാണ് സമ്പൂർണ്ണ ശരണാഗതിയുടെ ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ശത്രുക്കളേ ഉണ്ടായിരിക്കില്ല. നമ്മളെ മുഖത്ത് നോക്കി ആരെത്ര തന്നെ ചീത്ത വാക്ക് പറഞ്ഞാലും എത്ര തന്നെ നമ്മളെ ദ്രോഹിച്ചാലും അപ്പോഴെല്ലാം നമ്മൾ മനസ്സുകൊണ്ട് വിചാരിക്കുന്ന എന്തായിരിക്കും? ദൈവമേ, ഇതിനവർക്ക് ശിക്ഷ കിട്ടരുതേ, അവരറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണ്, അവർക്ക് ശിക്ഷ കിട്ടരുതേ എന്നായിരിക്കും നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ ഒരു തലത്തിലേക്ക് നമുക്ക് ഉയരാൻ കഴിയും നമ്മളങ്ങനെ ശരണാഗതിയിലെത്തുമ്പോൾ. അതാണ് അഹല്യ എന്ന കഥാപാത്രത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്ന, നമ്മുടെ ജീവിതവുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അതാണ് അവിടെ കവി ഉദ്ദേശിക്കുന്നത്. ഇതിനിടയ്ക്ക് നമ്മളിങ്ങനെയൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ വീണു പോകാം. എന്ന് വെച്ചാൽ മനുഷ്യരാണല്ലോ, നമുക്ക് വിശ്വാസക്കുറവ് വരാം, ചുറ്റുപാടുകൾ നമ്മെ ഒരുപാട് താഴേക്ക് വലിച്ചിടാം. പക്ഷേ അപ്പോഴെല്ലാം ആ ഒന്ന് നമ്മൾ വീണു പോയി, നമ്മൾ പന്ത് ഉയർന്നു പൊങ്ങുന്ന കണ്ടിട്ടില്ലേ, ഒന്ന് താന്നിട്ട് പന്ത് ഡബിൾ ശക്തിയിൽ ഏറ്റവും ഉയരത്തിൽ പൊങ്ങുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഒരു പന്ത് പോലെ ആ ഒരു വീഴ്ചയിൽ നിന്ന് ഉയർന്നെണീറ്റ് ഓടാനുള്ള ഒരു ശക്തി നമ്മൾ ആർജിച്ചെടുക്കണം. നമ്മളൊരു മനപ്രയാസം അല്ലെങ്കിൽ മാനസികമായിട്ട് നമ്മളൊന്ന് ഡൗൺ ആവുന്ന ഒരു സന്ദർഭമൊക്കെ വരുമ്പോൾ എപ്പോഴും ഇത് നമ്മൾ മനസ്സിൽ, എന്ന് വെച്ചാൽ എൻ്റെ കൈ പിടിക്കാൻ മറുകരയിൽ ഭഗവാൻ കാത്തു നിൽക്കുന്നു എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ തന്നെ ഇതെല്ലാം നമുക്ക് വരുന്ന ഈ എല്ലാ നെഗറ്റീവായിട്ടുള്ള നെഗറ്റീവ് എന്നൊരു സംഭവം ഇല്ല, എക്സ്പീരിയൻസസ് എല്ലാം നമ്മെ കൂടുതൽ ശക്തരാക്കാനാണെന്നുള്ള ആ ഒരു ചിന്ത വരുമ്പോഴത്തേക്ക് നമ്മൾ പൂർവാധികം ശക്തിയോടെ പന്ത് പോലെ ഉയർന്നു പൊങ്ങാനുള്ള ഒരു മനസ്സ്. അപ്പോൾ ഈ പന്തിൻ്റെ അകത്തെന്താണ്? വെറും വാക്വമാണ് അല്ലേ, അത് വെറും കാറ്റ് മാത്രമാണെന്ന് വെച്ചാൽ, അതായത് ഉള്ളു പൊള്ളയാണ് പന്ത്, അതുകൊണ്ടാണ് അത്രയും. അപ്പോൾ നമ്മൾ ഭഗവാനെ ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വരുമ്പോഴേക്കും നമ്മുടെ മനസ്സ് ക്ലീനായി തുടങ്ങും. അപ്പോൾ ഈ ക്ലിയറായി തുടങ്ങുമ്പോഴാണ് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോലും നമ്മെ അഫക്റ്റ് ചെയ്യുകയും മറ്റുള്ളവരുടെ ദുഃഖം കാണുമ്പോൾ നമ്മുടെ മനസ്സ് ചഞ്ചലപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് നമ്മുടെ മനസ്സ് അത്രയും പ്യുവറായി വരുമ്പോഴാണ്. നമ്മുടെ ഉള്ളിൽ ഞാനെന്ന ഭാവം എന്ന ആ അഹങ്കാരമില്ലാതെയായി മാറുമ്പോൾ പന്ത് പോലെ ഉയർന്നു പൊങ്ങാൻ നമുക്ക് കഴിയും. ഒരു ശക്തിക്കും നമ്മെ പിടിച്ചു നിർത്താൻ കഴിയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി സാധാരണ പറയും, ആചാര്യന്മാരാണ് നമുക്ക് ഉണ്ടായിരുന്നത് മുമ്പൊക്കെ, ആചാര്യ എന്ന ആചാര്യന്മാരാണ് ഉണ്ടായിരുന്നത്. പിന്നെ ബ്രിട്ടീഷ് ഭരണത്തിന് ശേഷമാണ് നമുക്ക് ടീച്ചേഴ്സ് വന്നത്. I will teach you എന്ന് പറഞ്ഞാൽ എന്തുവാണ്? അവിടെ ഒരു അഹങ്കാരത്തിൻ്റെ ധ്വനിയുണ്ട്. ആചാര്യൻ എന്ന് പറഞ്ഞാലോ ആചരിച്ച് കാണിക്കുന്ന ആളാണ് ആചാര്യൻ. അപ്പോൾ എപ്പോഴും എല്ലാ ആചാര്യന്മാരും പറയുന്നത് നമ്മൾ എത്രയൊക്കെ പറഞ്ഞ് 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 മനസ്സിലാക്കിയാലും പലർക്കും അത് കുട്ടികൾക്കൊന്നും അത് അത്രയും സ്വായത്തമാകണമെന്നില്ല. അതേസമയം നമ്മൾ ആചരിക്കുന്ന കാര്യങ്ങൾ അവർ ഒന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് നമ്മൾ ചിന്തിച്ചാൽ പോലും അവരിതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ആ പെൺകുട്ടി അമ്മയെയും അച്ഛൻ ആൺകുട്ടിയെയും തന്നെ ഇമിറ്റേറ്റ് ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ ചെറുതിലെ പെൺകുട്ടികൾ അമ്മയുടെ സാരി എടുത്ത് ഉടുത്ത് കണ്ണാടി മുമ്പിൽ നിന്ന് കളിക്കുന്നത് പോലെ തന്നെ അത് അമ്മ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യം. പണ്ടൊക്കെയാണ് സാരി, ഇപ്പം സാരി തന്നെ ആവണമെന്നില്ല. അപ്പോൾ അമ്മ ചെയ്യുന്നത് അത് കണ്ടിട്ടുള്ളത് കൊണ്ടാണ് കുട്ടി അതിങ്ങനെ ആചരിക്കുന്നത്. അപ്പോൾ ആ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാണ് നല്ലതായിരിക്കേണ്ടത് കുട്ടികളുടെ മുന്നിൽ. അതാണ് അവർ ആചരിക്കുന്നത്. ഇതിന് പറയുന്നൊരു കഥ എന്താണെന്ന് വെച്ചാൽ, അമ്മ കറുത്തിരുന്നാൽ മക്കളും കറുത്തിരിക്കും എന്ന് പറയും. ഇത് നമ്മുടെ ആ എക്സ്റ്റേണൽ ബ്ലാക്ക് കറുപ്പല്ല ഉദ്ദേശിക്കുന്നത്. അമ്മ എന്താണോ അതാണ് കുട്ടികളായിത്തീരുന്നത്. അതായത് കുട്ടികളെ വളർത്തുമ്പോൾ അമ്മയ്ക്ക് വളരെ വലിയൊരു ഉത്തരവാദിത്തമാണുള്ളത്. അച്ഛന് ചിലപ്പോൾ സമയം കിട്ടിയില്ല എന്ന് വരാം. അച്ഛനേക്കാൾ സ്വാധീനിക്കാൻ, മക്കളെ സ്വാധീനിക്കാൻ കഴിയുന്നത് അമ്മയ്ക്കാണ്. അമ്മയ്ക്ക് വളരെ വലിയൊരു ഉത്തരവാദിത്വമാണുള്ളത്. അതെപ്പോഴും നമ്മൾ ഓർമ്മിക്കണം. ആ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും പിന്മാറാനും പാടില്ല. നമ്മുടെ കടമകൾ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു അവരോടുള്ള ആ ഒരു സമീപനം, അതായത് അറ്റാച്ച്മെൻറ്റ് കുറച്ച്, ലാളന എന്നുള്ള അല്ലെങ്കിൽ അമിതമായ പ്രതീക്ഷകളൊന്നും വയ്ക്കാതെ, പക്ഷെ അവരെ കറക്റ്റ് ചെയ്യുന്ന രീതിയിൽ, അവർക്ക് എവിടെയാണോ ഒരു ഗുരു എന്ന് പറഞ്ഞാൽ ഒരു ശിഷ്യൻ എവിടെയാണോ വീഴ്ച പറ്റാൻ സാധ്യതയുള്ളതെന്ന് മുൻകൂട്ടി കാണാൻ കഴിയുന്നതാണ് ഒരു ഗുരുവിൻ്റെ കഴിവെന്ന് പറയുന്നത്. അപ്പോൾ അമ്മയാണ് പ്രഥമ ഗുരു. അപ്പോൾ അമ്മയ്ക്ക് ഒരു അമ്മയായിരിക്കും മിക്കവാറും കുട്ടികളുടെ കാര്യങ്ങളെല്ലാം അറിയുന്നത്. അപ്പോൾ അവരെ തിരുത്താൻ പറ്റുന്നിടത്തോളം നമുക്ക് ശ്രമിക്കാം. അതിന് നമുക്ക് ശ്രമിച്ചു കൊണ്ടേയിരിക്കാം. അവരോട് യാതൊരു മമത കുറച്ച് കൊണ്ടുവരാം. നമുക്ക് നമ്മുടെ കടമകൾ ചെയ്യുന്ന തലത്തിലേക്ക് ഉയരാം. അപ്പോൾ അമ്മയ്ക്ക് ഉള്ള ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. പറഞ്ഞ എല്ലാ വാക്കുകളും ഭഗവാന്റെ കാൽപാദത്തിൽ സമർപ്പിക്കുന്നു. ജയ് സായിരാം.